ഹായ്, ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക വിചാരിക്കുന്നു. vitiligo അഥവാ വെള്ളപ്പാണ്ടുള്ളവർ നിർബന്ധമായിട്ടും കഴിക്കേണ്ട കുറച്ച് ഫുഡ് ഐറ്റംസിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഇതൊന്ന് ഫോളോ ചെയ്യണേ. അത് പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നത് കുറയാനുള്ള ചാൻസസ് കൂടുതലാണ്. ആദ്യമായിട്ട് ഡേറ്റ്സ് ആണ്. ഈന്തപ്പഴം ഭയങ്കര വൈറ്റമിൻസ് ഉള്ളതാണ്, അയൺ കണ്ടന്റ് കൂടുതലാണ്. അപ്പം എന്തായാലും ഡെയിലി ഒരു രണ്ട് ഈന്തപ്പഴം ഫുഡിൽ ഉൾപ്പെടുത്തണം നോക്കാം. അടുത്തതായിട്ട് ക്യാരറ്റ് ആണ് കേട്ടോ. ക്യാരറ്റ് മസ്റ്റായിട്ടും ഡെയിലി യൂസ് ചെയ്താൽ അത്രയും ബെനിഫിറ്റ് ആണ്. നമുക്ക് സ്പ്രെഡിങ് കുറയാനുള്ള ഇതാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ vitiligo വെള്ളപ്പാണ്ട് മാറിപ്പോവാനല്ല, സ്പ്രെഡ് ആവുന്നത് കുറഞ്ഞു കിട്ടും. അടുത്തത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് പച്ചക്കാണെങ്കിലും തോരൻ വെച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ കഴിക്കാം. ബീട്രൂട്ട് നല്ലൊരു ഫുഡാണ് vitiligo spread ആവാതിരിക്കാനായിട്ട്. വൈറ്റമിൻസ് ഒരുപാടുള്ള ഫുഡാണ്, വെജിറ്റബിളാണ് vitiligo. അപ്പം നിർബന്ധമായിട്ടും ഫുഡിൽ ബീട്രൂട്ട് കൂടി ഉൾപ്പെടുത്തുക. നെക്സ്റ്റ് വരുന്നത് ഫിഗ് ആണ്, അത്തിപ്പഴം. അത്തിപ്പഴം കിട്ടുന്നുള്ളവർക്ക് അത്തിപ്പഴം നല്ലൊരു ഓപ്ഷനാണ്. ഡെയിലി ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചിട്ട് കഴിച്ചാൽ ഈ പറഞ്ഞ പോലെ വെള്ളപ്പാണ്ടിന് ബെസ്റ്റാണ്. കുറഞ്ഞു പോകും, മാഞ്ഞു പോകും, ഇനി വരില്ല എന്നൊന്നല്ല, സ്പ്രെഡ് ആവുന്നത് കുറയാനുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ ലാസ്റ്റായിട്ട് നമ്മുടെ ഈ അയണിൻ്റെ ചെമ്പ് ചെമ്പ് പാത്രങ്ങളില്ലേ, അത് അതിൽ വെള്ളം തലേ ദിവസം രാത്രി ഒഴിച്ച് വെക്കുക. എന്നിട്ട് ആ ഗ്ലാസ്സിൽ നിങ്ങൾ ഒഴിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ കുടിക്കുക. അതും ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പം ഇതൊക്കെ vitiligo പൂർണ്ണമായും മാറിപ്പോവാനുള്ള വഴികളല്ല ഞാൻ പറഞ്ഞത്. vitiligo spread ആവുന്നത് കുറയാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എപ്പോഴും കൂടെ ഉണ്ടാവണം കേട്ടോ. Okay, bye bye.